ഇവ- ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
അല്ല സാർ,
അവർ വരട്ടെ സാർ.
ഏ
ഇപ്പളാ പറഞ്ഞേക്കണേ.
ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കണം.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
അല്ല സാർ, ഞങ്ങൾക്ക്
ഏ
ഞങ്ങൾ തടഞ്ഞു വെച്ചിട്ടില്ല,
ജീവിക്കണം.
ഗുണ്ടായിസം ഇവിടെ നടക്കൂല.
ഞങ്ങൾക്ക് ഗുണ്ടായിസല്ല സാർ,
തടഞ്ഞു വെച്ചിട്ടില്ല.
നിങ്ങൾ ഗവൺമെന്റ് സ്റ്റാഫ് അല്ലേ?
ഗുണ്ടായിസല്ല.
അല്ലേ?
ഇല്ല സാർ, തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ.
സ്റ്റേഷനിൽ വന്നിട്ട് പരാതിയാ.
ഞങ്ങൾ ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്നവരാ.
ത്രീ ഫിഫ്റ്റി എടുക്കാം. പണി ഞാൻ കാണിച്ചുതരാം.
ആ, ഗുണ്ടായിസല്ല സാർ.
ഇതെന്നെ അവിടെ ഗുണ്ടായിസാണോ? നിങ്ങൾ വന്നേ.
ഞങ്ങൾ തടയാൻ വെച്ചിട്ടില്ല.
ഓ, സ്റ്റേഷനിലേക്ക് പോ.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
എടയാറിൽ പി സി ബി ഉദ്യോഗസ്ഥരെ തടഞ്ഞ സംഭവത്തിൽ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു.
എറണാകുളത്ത് നാല് ഇൻചാർജാണ് സാറ് വരുന്നത്. Environment engineer office in charge forty വരും. എറണാകുളത്താണ് സാറ്. കഴിയുമ്പോഴത്തേന് അങ്ങോട്ട് വരും.
ഈ മൂന്ന് വർഷമായി നമ്മൾ ഈ പ്രശ്നം.
ഇത് നിങ്ങളവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ?
നിങ്ങൾ തടഞ്ഞു.
തടഞ്ഞു വെച്ചേക്കല്ല സാർ. ഞങ്ങൾ പറഞ്ഞു, ഞാൻ കയർ അതോറിറ്റി വരണം.
ആ, അവർ വരുന്നില്ല.
അല്ല, അവര് വരട്ടെ സാർ, അവർ വരട്ടെ സാർ,
അവര് അവരുടെ അല്ലാതെ ഇവരെ ഇവ- ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
അതിപ്പളാ പറഞ്ഞേ.
അവർ വരട്ടെ സാർ.
അല്ല സാർ, ഇപ്പളാ പറഞ്ഞേക്കണേ.
ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കണം.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
അല്ല സാർ, ഞങ്ങൾക്ക് ജീവിക്കണം.
ഞങ്ങൾ തടഞ്ഞു വെച്ചിട്ടില്ല,
ഗുണ്ടായിസം ഇവിടെ നടക്കൂല.
ഞങ്ങൾക്ക് ഗുണ്ടായിസല്ല സാർ,
തടഞ്ഞു വെച്ചിട്ടില്ല.
നിങ്ങൾ ഗവൺമെന്റ് സ്റ്റാഫ് അല്ലേ?
ഗുണ്ടായിസല്ല.
അല്ലേ?
ഇല്ല സാർ, തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ.
സ്റ്റേഷനിൽ വന്നിട്ട് പരാതിയാ.
ഞങ്ങൾ ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്നവരാ.
ത്രീ ഫിഫ്റ്റി എടുക്കാം. പണി ഞാൻ കാണിച്ചുതരാം.
ആ, ഗുണ്ടായിസല്ല സാർ.
ഇതെന്നെ അവിടെ ഗുണ്ടായിസാണോ? നിങ്ങൾ വന്നേ.
ഞങ്ങൾ തടയാൻ വെച്ചിട്ടില്ല.
ഓ, സ്റ്റേഷനിലേക്ക് പോ.
ഈ നാട്ടിൽ ജീവിക്കണ്ടേ?
വണ്ടി തടയാം.
നിങ്ങൾ വണ്ടി എടുത്ത് സ്റ്റേഷനിൽ പോയിട്ട് പരാതിയാ. പണി ഞാൻ കാണിച്ചുതരാം. ഒറ്റ എല്ലാരും ജയിലിൽ പോയി കിടക്കും. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഏയ്,
അല്ല സാർ, അല്ലല്ല സാർ, ഞങ്ങൾ തടയും, തടയും, വണ്ടി തടയും.
നിങ്ങളുടെ വണ്ടി എടുത്തോ. ഇവിടെ ആരാ തടയാൻ നോക്കട്ടെ. ഏ തടയാണെങ്കിൽ പണി ഞാൻ കാണിച്ചു തരും.
കാര്യം എന്താണെന്നറിയോ?
ആ ആ അവ അവരുടെ സ്റ്റാഫ് വരുമെന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾ ഇതിനകത്ത് മന്ത്രി മുതല്, അല്ല സാർ, അവരുടെ സ്റ്റാഫ്
ഏ, അവര് ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
ഇല്ല, പറഞ്ഞേ. അതെപ്പളാ പറഞ്ഞേ? അതെപ്പളാ പറഞ്ഞേ? അതിപ്പളാ പറഞ്ഞേ?
ഏ
ഞങ്ങളെ ഞങ്ങളെ അനുഭവിക്കണ്ടേ?
ശ്വാസം കിട്ടുന്നു.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
അല്ല, ഞങ്ങൾക്ക് നമ്മൾ ശ്വാസം കിട്ടണം.
ഞങ്ങളെ എട്ട് മണിക്കൂർ ഞങ്ങൾ അനുഭവിക്കേണ്ടത്.
ശ്വാസം കിട്ടാത്തതുകൊണ്ടാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനം സംരക്ഷണം വേണ്ടേ?
അരമണിക്കൂർ പുറത്തേക്ക് പോയി നോക്കി.
ആ തട നിങ്ങൾ അവിടെ വണ്ടി തടയ കാണിച്ചു തരാം. ആ.
ഞങ്ങളുടെ ജീവിതം സംരക്ഷണം പോലീസല്ലേ വരണ്ടേ?
ഏ? ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
അവരാണ് ആ പറഞ്ഞോ.
ഒരു കാര്യം മനസ്സിലാക്കുക. ജാമ്യം കിട്ടില്ല. കാര്യം മനസ്സിലായില്ലോ? ആ
ഒരു അവരാണ് ഈ അതോറിറ്റി.
വണ്ടി തടഞ്ഞു.
അവർ സമാധാനം ചെയ്യണ്ടേ?
ആ
പിന്നെ അവര് വെറുതെ പോയിട്ടെന്താ കാര്യം? ഞങ്ങളെ നിയന്ത്രണം മേടിച്ച് അവര് പോണത്.
ഏ, ഈ- ഈ- ഈ ആവേശമൊക്കെ കേസെടുത്ത് കഴിയുമ്പോൾ കാണാം.
ഒരു പ്രശ്നമില്ല, കേസുണ്ട് ഞങ്ങൾക്ക്.
പോ, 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 പോ.
കഴിഞ്ഞ ദിവസം എടയാർ വ്യവസായ മേഖലയിലെ ഇൻഡോ ജർമ്മൻ കമ്പനിയിലെയും അലയൻസ് കമ്പനിയിലെയും തൊഴിലാളികൾ ദുർഗന്ധവും മലിനീകരണവും സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരേ ദിവസം സമരം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിനായാണ് ഇന്ന് പി സി ബി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. ഇൻഡോ ജർമ്മൻ കമ്പനിയിലെ തൊഴിലാളികൾ പി സി ബി ഉദ്യോഗസ്ഥരെ തടയുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇൻഡോ ജർമ്മൻ കമ്പനി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്ത് നീക്കി. അടുത്തയാഴ്ച ഇരുകൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.